ദിവസവും ഒരു ഗ്രാമ്പു കഴിക്കാം. സ്ഥിരമായി അലട്ടുന്ന പ്രതിസന്ധികളെ തടയാം. ദിനവും രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്രാമ്പു ചവച്ചാൽ അത് നിങ്ങളുടെ ആരോഗ്യത്തെ എത്രത്തോളം സഹായിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. എല്ലുകൾക്ക് ബലം നൽകുന്നു. ദിവസവും ഒരു ഗ്രാമ്പു കഴിക്കുന്നതിലൂടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും എല്ലുകളുടെ ആരോഗ്യത്തിനും സഹായിക്കുന്നു. വയറിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം. ഗുരുതരമായ ദഹന പ്രശ്നങ്ങൾക്കും വയറിലെ അസ്വസ്ഥതകൾക്കും വയറിലെ അണുബാധകൾക്കുമെല്ലാം തന്നെ പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു ഗ്രാമ്പു. പല്ലുവേദനയ്ക്ക് സഹായം നൽകുന്നു. ഇതിൽ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതിനാൽ മോണകളുടെ ആരോഗ്യം മികച്ചതാക്കുന്നതിനും മോണരോഗത്തിനും അണുബാധ പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും സാധിക്കുന്നു. പതിവായി ഗ്രാമ്പു കഴിക്കുമ്പോൾ അത് ദന്താരോഗ്യം മികച്ചതാക്കുന്നു. സൈനസൈറ്റിസ്. നിങ്ങൾ സൈനസൈറ്റിസ് പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ നിർബന്ധമായും ഒരു ഗ്രാമ്പു വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്.